കേരളത്തിലെ ഓരോ മലയാളിയുടെ കയ്യിൽ നിന്നും ഹോസ്പിറ്റലുകൾ, തിയേറ്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങിയ ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഇവർ പിരിച്ചുകൊണ്ട് മാത്രം പോകുന്നത് ഒരു ദിവസം 5 കോടി രൂപയാണ്. മുതലാളി ബിസിനസ് മാനാണ്. അദ്ദേഹം അത് എങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ലാഭം എടുക്കാൻ അദ്ദേഹം ശ്രമിക്കും. പക്ഷെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. കേരള സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ ഇപ്പൊ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. നമസ്കാരം. സർക്കാർ ജനങ്ങളോടൊപ്പമാണോ അതോ ജനങ്ങൾ സർക്കാരിനോടൊപ്പമാണോ? എന്തായാലും ഈ പറഞ്ഞ രണ്ടും നിലവിൽ ആർക്കും ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല. എലക്ഷനൊക്കെ വെറും പ്രഹസനങ്ങൾ മാത്രമാണ്. അതായത് വീണ്ടും ജയിക്കുക. ഈ സർക്കാരിൻ്റെ ഒരു പരിപാടി ഉണ്ടായില്ലേ, കരുതലും കൈത്താങ്ങും എന്ന് പറഞ്ഞ ആ പരിപാടി പോലും സത്യം പറഞ്ഞാൽ അത് കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും ഇന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഒരു കൗണ്ടറാണ് ഈ കാണുന്നത്. മറ്റൊരു കേസുമല്ല, മാളുകളിലെ പാർക്കിംഗ് ഫീസ് വിഷയത്തിൽ കേരള സർക്കാർ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസാണ്. ഇങ്ങനെയാണ് അതിനകത്ത് പറയുന്നത്. I am the deputy secretary, local self government department, government secretariat, Thiruvananthapuram. I am authorised by the first respondent to swear this counter affidavit filed by the behalf of the first respondent. Herein I am the concerned with the facts of the case as disclosed from the file relating thereto. All the allegations and averment made against this respondent are denied except whose this which are specifically admitted here under. It is respectfully submitted that the petitioner has filed the writ petition alleging that the third respondent has been unlawfully collecting parking fee from the public without obtaining a license from the second respondent. Second respondent, government have not filed any counter affidavit in the writ petition. Therefore, on 6/3/2025, the Honorable Division Bench directed the government to file the counter affidavit in the writ appeal. It is submit. ഇതൊന്നും ക്ലിയർ അല്ല കേട്ടോ, നിങ്ങളത് കാണണം കേട്ടോ. വായിച്ചെടുക്കണമെങ്കിൽ ഗ്രാഹി വേണം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഇതൊക്കെ വേണം. മൂന്നാം കണ്ണെന്നൊക്കെ പറയാറില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാധനം വേണം വായിക്കണമെങ്കിൽ.
It is submitted that the main Lulu Mall building, including the clear parking area, is functioning with all necessary license issued by the municipality and is being renewed from the time to time. In the writ petition is disposed of with the following direction: the collection of parking fee for vehicles using the 1083 parking slot in the basement of Lulu Mall is legal. However, collecting fee for vehicle parking in the multi-level parking facility without obtaining a license under section 475 of Kerala Municipality Act is illegal. If the company intend to use the multi-level car parking facilities near the shopping mall for the paid parking, it is must first obtain a license accordance with the section 1475 of the Act. As per this section, Lulu Mall has already obtained the license dated 9/5/2024 from the multi-level parking facility from the Cochin Corporation. It is submitted that the Lulu Mall building, including the basement parking area, is located with the territorial jurisdiction of the second respondent in WPC 23932 of 2021. The mall operators with all necessary license issued by the municipality. ഒരു പിണ്ണാക്കും ഇല്ല, ഒരു പിണ്ണാക്കും ഇവന് കൊടുത്തിട്ടില്ല. ആകപ്പാടെ കൊടുത്തിരിക്കുന്നത് 447. നിങ്ങളിൽ ഈ കേരള കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വേണ്ട, നിങ്ങൾ കേരളത്തിൽ എവിടെ ഇരുന്നും നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സമീപം നിൽക്കുന്ന ഒരു കട, ആ കടയുടെ ലൈസൻസ് ഏതാണെന്ന് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 447 എന്ന് പറയുന്ന നമ്പറിലാണ് ഇവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുന്നത്. അതായത് കേരളത്തിലെ പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് വ്യാപാര സ്ഥാപനം നടത്താൻ കൊടുക്കുന്നത് 447 എന്ന് പറയുന്ന സംഖ്യയാണ്.
അത് വെച്ച് പാർക്കിംഗ് ഫീസാണെന്ന് പറഞ്ഞ് വാദിക്കുന്ന നിങ്ങളെയൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കും. എന്തായാലും മുതലാളി മുതലാളി ബിസിനസ് മാനാണ്. അദ്ദേഹം അത് എങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ലാഭം എടുക്കാൻ അദ്ദേഹം ശ്രമിക്കും. പക്ഷെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഉദ്യോഗസ്ഥൻ അഴിമതിക്ക് കൂട്ടു നിൽക്കാവോ? പറ്റത്തില്ല. കളമശ്ശേരി മുനിസിപ്പാലിറ്റി വിവരാവകാശ നിയമപ്രകാരം ലൈസൻസ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ടൈം ടു ടൈമിൽ അപ്ഡേറ്റ് ചെയ്തത്. അപ്ഡേറ്റ് ലൈസൻസ് കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന സമയത്ത് കൊടുത്ത ആള് കേരള സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ ഇപ്പൊ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ കാര്യം. എന്തായാലും അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥനെ വിജിലൻസ് കോടതിയിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇനി വിജിലൻസ് കോടതി തീരുമാനിക്കട്ടെ വേണമോ വേണ്ടയോ എന്ന്. കാരണം എൻ്റെ പ്രയർ ഇത്രയേ ഉള്ളൂ. ലൈസൻസ് നിങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എനിക്കൊരു വിഷയമല്ല. പകരം കേരളത്തിലെ ഓരോ മലയാളിയുടെ കയ്യിൽ നിന്നും ഹോസ്പിറ്റലുകൾ, തിയേറ്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങിയ ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഇവർ പിരിച്ചുകൊണ്ട് മാത്രം പോകുന്നത് ഒരു ദിവസം 5 കോടി രൂപയാണ്. അപ്പോൾ കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതി തകരുകയും കോർപ്പറേറ്റ് ഭീമന്മാർ ഡെവലപ്പ് ആവുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ഇവിടെയും തീരുന്നൊന്നുമില്ല. കേരളത്തിലെ തിയേറ്ററുകളാണെങ്കിലും ഷോപ്പിംഗ് മാളുകളാണെങ്കിലും ഇതിൻ്റെ ഒക്കെ പാർക്കിംഗ് ഫീസ് പിരിക്കുന്നത് മഹാരാഷ്ട്ര ബേസും തമിഴ്നാട് ബേസുമുള്ള ഓരോരോ സ്ഥാപനങ്ങളാണ്. അതായത് 1 കോടി രൂപ കൊടുക്കുന്നു, അല്ലെങ്കിൽ 10 കോടി രൂപ കൊടുക്കുന്നു പാർക്കിംഗ് ഫീസ് പിരിക്കാൻ, പെർമിറ്റ് മേടിക്കുന്നു. ഇവരെ അത് സ്വന്തമാക്കുന്നു, പിന്നീട് അവരാണ് മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കളമശ്ശേരി മുനിസിപ്പാലിറ്റി കൊടുത്ത പരാതി ഇങ്ങനെയാണ്: കേരളത്തിലെ ഷോപ്പിംഗ് മാളുകൾ ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നു. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളിൽ നിന്നും നൽകിയ ലൈസൻസ് ദുർവിനിയോഗം ചെയ്തുകൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്കെതിരെ ലൈസൻസ് ഉൾപ്പെടെയുള്ളവർ റദ്ദ് ചെയ്ത് മാതൃകാപരമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു എൻ്റെ പരാതി. എന്തായാലും പണത്തിന് മുകളിൽ പരുന്തോ മറ്റെന്തോ പറക്കൂല എന്നൊക്കെയാണല്ലോ. എന്തായാലും ഈ പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും ശതകോടീശ്വരന്മാരിൽ ഒരാളായ ഇദ്ദേഹത്തിന് മുകളിലൂടെയും ഒരാളും പറന്നില്ല. നിയമത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അദ്ദേഹം മേടിക്കാനുള്ളിടത്തൊക്കെ ഓർഡറുകളും മേടിച്ചു. എനിക്ക് നിയമലംഘനം കണ്ട് എനിക്കിരിക്കാൻ പറ്റത്തില്ല. ഞാനതിനെ നിയമപരമായി തന്നെ നേരിടും. എന്തായാലും മുതലാളിനെ ഞാൻ അങ്ങോട്ട് പണ്ടേ മാറ്റി നിർത്തിയേക്കണാണ്, ഇപ്പോഴും ഞാൻ അങ്ങോട്ട് മാറ്റി നിർത്തി. ഇതിന് അനുമതി കൊടുത്ത ഉദ്യോഗസ്ഥരെ ഞാൻ നിയമ നടപടികൾക്ക് വിധേയനാക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും, ഞാൻ ജീവിച്ചിരിക്കുമോ അതോ നിയമ നടപടികളിൽ ഉദ്യോഗസ്ഥൻ വീണ്ടും വട്ടം കറങ്ങുമോ എന്ന് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.